കുട്ടിപ്പട്ടാളവുമായിട്ട് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത് എൻ്റെ സ്വന്തം അമ്മാവൻ്റെ ഐസ്ക്രീം കടയിലേക്കാണ്. പണ്ട് പുട്ട് ഐസ്ക്രീമൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഈ ഒരു ഷോപ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത ഇടയ്ക്ക് ഒരേ സമയം 60 പേർക്ക് ഇരിക്കാവുന്ന രീതിയിൽ നല്ല ആംബിയൻസോടുകൂടി ഈ ഒരു ഷോപ്പ് റെനോവേറ്റ് ചെയ്തായിരുന്നു. എന്നാൽ അതിൻ്റെ ഉദ്ഘാടന സമയത്ത് ഞാൻ കപ്പലിലായതുകൊണ്ട് എനിക്കത് പങ്കെടുക്കാൻ സാധിച്ചില്ല. കുറച്ച് ഐറ്റംസ് നമ്മൾ ഓർഡർ ചെയ്തു. ആദ്യം വന്നത് Nuetella shake ആയിരുന്നു. അത് വന്നതും തീർന്നതും ഒന്നും അറിഞ്ഞില്ല. അതിനുശേഷം കുറച്ച് വ്യത്യസ്തമായ falooda ഓർഡർ ചെയ്യാമെന്ന് കരുതി. Tender coconut falooda, king falooda, gulab jamun falooda, അങ്ങനെ 3 falooda മാത്രമേ ഞങ്ങൾ ഓർഡർ ചെയ്ത് കഴിച്ചുള്ളൂ. അപ്പോൾ മെനു കാർഡിലെ എല്ലാ ഐറ്റംസും വാങ്ങിച്ച് കഴിക്കാൻ വയറ് അനുവദിക്കത്തില്ലാത്തതിനാൽ കുറച്ച് ഐറ്റംസ് സെലക്ട് ചെയ്ത് കഴിച്ചു. അപ്പോൾ അതിനുശേഷം വന്നത് ക്ലാസിക് banana splitറ്റും സൂപ്പർ ബൗളുമായിരുന്നു. 6 വെറൈറ്റി സ്കൂപ്പ് ഐസ്ക്രീമും ബ്രൗണി കേക്കൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഐറ്റമായിരുന്നു. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ super bowl. അപ്പോൾ അതെല്ലാം ആസ്വദിച്ച് കഴിച്ചു. അമ്മാവൻ്റെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി വയറും മനസ്സും നിറച്ച് യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ഈ വർഷത്തെ വൃത്തിക്കുള്ള ഒന്നാം സമ്മാനം ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്തിൽ നിന്നും ബ്ലോക്കിൽ നിന്നൊക്കെ കിട്ടിയ 25 വർഷം പാരമ്പര്യമുള്ള ഈ Ponpulari ice cream parlor സ്ഥിതി ചെയ്യുന്നത് പാലായിൽ നിന്നും ഭരണങ്ങാനം പോകുന്ന റൂട്ടിൽ Edappadi ജംഗ്ഷനിലാണ്. അപ്പോൾ പാലാ പരിസരത്തേക്കൊക്കെ വരുന്നവർ ഈ കട മിസ് ചെയ്യാതെ ഒന്ന് കയറണേ.